സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരിനാമകീർത്തനം മൂന്നാമത്തെ ശ്ലോകം. ആനന്ദചിന്മയ ഹരേ ഗോപികാരമണ, ഞാനെന്ന ഭാവമതു തോന്നായ്ക വേണമിഹ. തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കൃഷ്ണ. ആനന്ദവും ചിത്തും രൂപമായവനെ, ഗോപികമാരുടെ താപങ്ങളെ ഇല്ലാതാക്കി രമിപ്പിച്ചവനെ, ഞാനെന്നും എന്റേതെന്നുമുള്ള അഹങ്കാരം ഇല്ലാതാക്കി തരണേ. അഥവാ അത് തോന്നുന്ന നേരം ഇക്കാണാവുന്ന സകലതിലും അങ്ങയെ കാണാനുള്ള വരം നൽകി അനുഗ്രഹിക്കണേ നാരായണ എന്നും പറഞ്ഞ് ആചാര്യൻ നമസ്കരിക്കുന്നു. ഈ ശ്ലോകത്തിൽ സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാൻ ഗോപികമാരുടെ സൗഭഗമതത്തെ കൂടി ഇല്ലാതാക്കി രമിപ്പിച്ചതായി പറയുന്നുണ്ട്. യശോദയുടെ പുത്രനായ കണ്ണനെ എല്ലാ ഗോപികമാരും അവനെ ഉണ്ടായ അന്നു മുതൽ കളിപ്പിച്ചും പാലും വെണ്ണയുമൊക്കെ ഊട്ടിയും തങ്ങളുടെ വാത്സല്യത്തെ കൊടുത്തും കണ്ണൻ്റെ ഓരോ ലീലകളിലും ആനന്ദിച്ചും നാൾക്കുനാൾ കഴിയുന്തോറും ഓരോരുത്തരും ആ പ്രേമസ്വരൂപനിൽ എല്ലാം കൊടുത്തും അതിലൂടെ അവർക്ക് ഓരോരുത്തർക്കും കണ്ണൻ വശഗതനായി എന്നുപോലും തോന്നിപ്പോയ അവസരത്തിൽ അവരിൽ നിന്നും കൃഷ്ണൻ മറഞ്ഞു നിന്നു. വൃന്ദാവനത്തിലെ ഓരോന്നിനോടും അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്താനായില്ല. അവസാനം എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന അല്ലയോ ശ്യാമസുന്ദര, ഞങ്ങളുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കി പ്രത്യക്ഷപ്പെട്ടാലും എന്നവർ പറയുന്നു. അങ്ങനെ എല്ലാറ്റിൻ്റെയും ഉള്ളിൽ അന്തരാത്മാവായ ഭഗവാനെ അവർക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സച്ചിദാനന്ദ സ്വരൂപമായി കാണാനുള്ള അനുഗ്രഹം നൽകണേ നാരായണ എന്നും പറഞ്ഞാണ് നമസ്കരിക്കുന്നത്. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ.